വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ അയൽവാസിയായ യുവാവ് മർദ്ദിച്ചതായി പരാതി. സംഭവം നടന്ന് 3 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കേസെടുത്തില്ലെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് പരാതിക്ക് ആസ്പദമായ സംഭവം നടന്നത്. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ സുജിത് സ്കൂൾ വിട്ടതിനു ശേഷം തിരികെ മഞ്ചുമല പഴയകാട്ടിലെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ സമയം യാതൊരു പ്രകോപനവുമില്ലാതെ അയൽവാസിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വയറിൽ ഇടിക്കുകയും നിലത്തിട്ട് വലിക്കുകയും ചെയ്തു. തുടർന്ന് കഴുത്തിന് പിടിച്ച് മുകളിലേക്ക് ഉയർത്തുകയായിരുന്നുവെന്ന് സുജിത്ത് പറയുന്നു.
போய்கிட்டு இருக்கும்போது நிறையா பையன்மார்கள்லாம் கல்லை கொண்டு எறிஞ்சு விளாண்டுட்டு இருந்தாங்க. அப்போ வந்து வேற ஒரு பையன் எறிஞ்சதுக்கு அந்த அண்ணன் நான் தான் எறிஞ்சேன்னு சொல்லி என்னைய வந்து கெட்ட பேச்சு கீழே வந்து பேசி என்னைய ரொம்ப பேசிட்டு ஆட்டோ எடுத்துகிட்டு ஃபாஸ்ட்டாக வந்துச்சு. ஒரு ரெண்டு பையன்மார்கள் பின்னாடி வந்துருந்தாங்க. இப்போ ஒரு பையன் சொல்லியிருக்கான், அந்த பையன் தான் எறிஞ்சான்னு சொன்னோடனே வந்து அந்த அதில் பிடிச்சி இப்படி நெஞ்சத்தை பிடிச்சி இங்கே பிடிச்சி கழுத்தை பிடிச்சி தூக்கி இங்கனே ஒரு விட்டுட்டு அடித்த உடனே இந்த இடமும் இந்த இடமும் ரொம்ப வீங்கி ஒரு மாதிரிக்கு இருந்துச்சு. இப்போ வந்து நான் அழுதுகிட்டே இங்கிட்டு போனோடனே அந்த அண்ணே படக்குன்னு வந்து இப்படி பிடிச்சி இப்படி தள்ளி விட்டுட்டு போயிடுச்சு. இது பண்ணி நான் ஆச்சிக்கிட்ட சொன்னோடனே ஆச்சி தான் வந்து சண்டை போட்டுச்சு.
സംഭവശേഷം വീട്ടിലെത്തിയ സുജിത് വല്യച്ഛനോടും വല്യമ്മയോടും കാര്യം പറഞ്ഞു. ഈ സമയം സുജിത്തിന്റെ കാലിലൂടെ മൂത്രവും രക്തവും ഒഴുകിയിരുന്നു. ഇത് സംബന്ധിച്ച് ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും ഒത്തുതീർപ്പിനാണ് പോലീസ് ശ്രമിച്ചതെന്നും ഇവർ ആരോപിക്കുന്നു.
അന്നേരം ചായ ഇട്ടിട്ട് കൊച്ച് കാല് വഴി മൂത്രം ഒഴിച്ചുകൊണ്ട് ഓടി വന്നു. ഞാൻ ചോദിച്ചു, എന്നാടാ ആരുമായിട്ട് വഴക്കുണ്ടായോ എന്നാന്ന് ചോദിച്ചു. പറയാൻ കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ ഒരുമാതിരി ശ്വാസം മുട്ടി ശ്വാസം മുട്ടി കരഞ്ഞുകൊണ്ടിട്ട് എന്നാ എന്നാന്ന് ചോദിച്ചപ്പോൾ ബാഗ് ഇങ്ങനെ കയ്യിൽ നിന്ന് മേടിച്ചപ്പം ബാഗ് പൊട്ടി ഇങ്ങനെ ബുക്കൊക്കെ താഴെ പോയി. ഞാനങ്ങനെ ഇട്ടിട്ട് എന്നാ എന്നു ഇങ്ങനെ കുലുക്കി ചോദിച്ചപ്പം ഒരു മാമ എന്നെ, താടി വെച്ച മാമ എന്നെ പിടിച്ച് തള്ളി അടിച്ച് നിർത്തിയപ്പം കാല് നോക്കിയപ്പം കാല് മൂത്രവും ചോരയും കൂടെ കാലേലിരുന്ന് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ കടയിൽ പോയി, താഴെ വില്ലേജിലായിരുന്നു അവരുടെ കട. നിങ്ങളുടെ കൊച്ചിങ്ങനെ ചെയ്തു, ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഒച്ച ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പം പോലീസുകാർ പോയപ്പോൾ ഞാൻ പോയി പറഞ്ഞു. പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു അവനെ വിളിപ്പിച്ച് നമ്പർ ചോദിച്ച് അവരെയും വിളിപ്പിച്ച് ചോദിച്ചു, എടാ കുഞ്ഞു കൊച്ചിനെ ഇങ്ങനെ തല്ലാവോ, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കൊച്ചിന് എന്തുമാത്രം പ്രായം കാണും, ഇങ്ങനെ ചെയ്യാവോ എന്ന് പോലീസുകാർ അവനെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞുകൊണ്ട് അവനെ എൻ്റെ നേരെ കുറേ ചാടി. ഞങ്ങൾ അതോടെ പോലീസ് പറഞ്ഞു കൊച്ചിന് നല്ല വയറ് വേദനയുണ്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് അങ്ങനെ വന്ന് ഞങ്ങൾ ഇവിടെ അഡ്മിറ്റായി.
കുട്ടിക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ അച്ഛൻ ഉപേക്ഷിച്ചു പോവുകയും അമ്മ വേറെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. ഇതുകൊണ്ട് തന്നെ വല്യച്ഛന്റെയും വല്യമ്മയുടെയും സംരക്ഷണത്തിലാണ് കുട്ടി ഇപ്പോൾ. സംഭവത്തിന് ശേഷം കടുത്ത വയറുവേദന അനുഭവപ്പെട്ടതോടെ വിദഗ്ധ ചികിത്സ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിക്കാത്തതിനാൽ ചൈൽഡ് ലൈനിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്.